ഹലോ കൂട്ടുകാരെ, അപ്പോൾ dora buji cute family എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല മഴയുണ്ട്, ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന സൗണ്ട് അതിൻ്റെയാണ്. നമ്മൾ റൂമിൽ മോൻ കിടന്ന് ഉറങ്ങുക, അപ്പോൾ അതുകൊണ്ട് റൂമിൽ ഇരുന്ന് എടുക്കണ്ടെന്ന് വിചാരിച്ച് നോക്കണേ.
നമ്മൾ ഹാളിലിരിക്കുന്നേ.
റൂമിൽ നല്ല മഴയും നല്ല കാറ്റും ഉണ്ട് കേട്ടോ, അതിൻ്റെയാണ് ഈ സൗണ്ട്.
ഇതാ സൈഡിലൊക്കെ അനങ്ങുന്ന കാണാൻ തോന്നുന്നുണ്ടേ.
ഓ നല്ല മഴയായി. ഇതിനകത്തിരുന്ന് എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മൈക്ക് ഇത്രയും ചേർത്ത് വെച്ച് ചിലവ് സംസാരിക്കേണ്ടി വരും. കാരണം ഓ എന്ത് സൗണ്ട് കേട്ടാ.
ഏതാണ്ടൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്, എന്താണോ എന്തോ. ആ ഇപ്പൊ കുറഞ്ഞു,
നല്ല മഴ, നല്ല കാറ്റും ഉണ്ട് കേട്ടോ.
ആ കുറഞ്ഞു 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 കുറഞ്ഞു, എടുക്കാം എടുക്കാം എടുക്കാം, കുറഞ്ഞു കുറഞ്ഞു പെട്ടെന്നാട്ടെ.
മഴയും കാറ്റും എല്ലാം കൂടി ആയതുകൊണ്ടാ. ഏ അപ്പോ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്ന വേറൊന്നുമല്ല, നമ്മുടെ ഗബ്രൂട്ടന് കിട്ടിയ ഗിഫ്റ്റുകളുടെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്.
കുറച്ച് ഗിഫ്റ്റുകളൊക്കെ നമുക്ക് ചെയ്യാട്ടോ.
അപ്പോൾ പിന്നെ നമുക്ക് ഗിഫ്റ്റുകൾ കിട്ടി, അതുപോലെ തന്നെ കുറേ പേര് നമുക്കാണെങ്കിൽ ഗൂഗിൾ പേ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗബ്രൂട്ടന് എന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിച്ചു കൊടുക്കണം പറഞ്ഞുകൊണ്ട് കാറ്റ് പിടിക്കുന്നുണ്ട്, നല്ല കാറ്റുണ്ട്, കാറ്റ് പിടിക്കുന്നു.
ഇച്ചന്ന് ഇച്ചൻ വെൽഡ് ചെയ്ത്, അതുകൊണ്ട് അതുകൊണ്ട് ഞങ്ങൾ ഓരോ കാറ്റില് നാസിയാന്ന് വന്നപ്പോ പറഞ്ഞു, അശ്വതി ബിനോയിയാ വെൽഡ് ചെയ്തിരിക്കുന്ന, കാട്ടത്തെങ്ങാനും വെറിച്ചു പോവെന്ന് അറിയത്തില്ലെന്ന്, അതുകൊണ്ട് ഞങ്ങൾ നോക്കുക.
എനിക്ക് നല്ല ടെൻഷനുണ്ട് കേട്ടോ, നല്ല കാറ്റ് വരുമ്പോഴെങ്ങാനും പറന്നു പോകുന്നു. നല്ല ടെൻഷനുണ്ട്, നല്ല കാറ്റടിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ആണെങ്കിൽ അധികം അങ്ങനെ കാറ്റ് പിടിക്കാറില്ല സാധാരണ. ഇനി അറിയില്ല, കഷ്ടകാലം വേണമെങ്കിൽ എവിടുന്നും വരുമല്ലോ, അതുകൊണ്ട് ഒന്നും അറിയത്തില്ല.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
അത്യാവശ്യം ഞാൻ നല്ല രീതിയിലാണ് വെൽഡ് ചെയ്തേക്കുന്നത്, അറിയില്ല. നല്ല മഴയുണ്ട്, കേൾക്കുന്നില്ല സൗണ്ട്. അപ്പൊ നമുക്ക് ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാവേ. അപ്പോൾ ഇത് നമ്മുടെ
ആദ്യം നമ്മൾ സോമനച്ഛൻ മേടിച്ചു തന്ന ഗിഫ്റ്റ്
ഇത് സോമനച്ചൻ്റെ ഗിഫ്റ്റാണ്. ഞാനും സാവിത്രിയമ്മയും കൂടി പോയി സെലക്ട് ചെയ്തത് കേട്ടോ.
ഇവിടെ വീഡിയോക്കകത്ത് ഉണ്ട്. ഇത് അച്ഛന് ഭയങ്കര ആഗ്രഹമായിരുന്നു, ബനിയൻ വേണ്ട ഷർട്ട് വേണം ഷർട്ട് വേണം എന്ന്. അങ്ങനെ പിന്നെ പെട്ടെന്ന് തന്നെ കിട്ടി തോന്നുന്നില്ലേ.
ആ അതായത് ബർത്ത്ഡേയുടെ തലേ ദിവസം ഞാനും അമ്മയും കൂടെ പോയിട്ട് എടുത്തതാണ്. നല്ല ഡ്രസ്സ് ആയിരുന്നല്ലേ ഇത് നേവി ബ്ലൂ, ഇത് ആഷ് കളറ്, ഇത് ആഷ് കളറും
ഒരു എന്തോ കളറിന്റെ ലൈറ്റ് പിങ്ക്, അതോ ആഷ് കളറ്. എനിക്കിഷ്ടമാട്ടോ, അല്ലേലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞു ഷർട്ട്,
ഇത് ആഷ് കളറും ഇത് നേവി ബ്ലൂ ആണ് വരുന്നത്.
നേവി ബ്ലൂ കൊള്ളാം.
ആഷ് കളർ എന്ന് പറയുമ്പോൾ ഒരു സ്കൈ ബ്ലൂ ഒരു ഷെയ്ഡാണ് വരുന്നത്, ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്, പക്ഷെ ആഷ് കളറാണിത്.
ആ അതാ ഞാൻ ചോദിച്ചത്, ബ്ലൂ ആണോ എന്ന് ചോദിച്ചത്. കൊള്ളാം
ഇത് ആദ്യമേ സോമനച്ചൻ്റെ ഗിഫ്റ്റ്.
ഗിഫ്റ്റ്.
ഇനി
അടുത്തത് ആ സത്യത്തിലാ ആ
ഇതാര് തന്നായിരുന്നു?
അപ്പുറത്തുനിന്നാണ് തോന്നുന്നു.
അപ്പുറത്തെയാന്ന് തോന്നുന്നു, അറിയില്ല.
എവിടെ?
ഭീമത്ത തന്ന ആ ഭീമ ഭീമ ഉം ഭീമാടെ ഇത് ഞാൻ കണ്ടായിരുന്നു ചെറുതായിട്ട്.
ഭീമാടയാണോ?
ഞാൻ വിചാരിച്ചത് വലുതായിരിക്കും.
വലുതാ.
ഇത് നമ്മുടെ തൊട്ടയിലത്തുള്ള നമ്മുടെ കുട്ടിക്കാലം തൊട്ടുള്ള നമ്മുടെ കൂടപ്പിറപ്പ് തന്ന ഗിഫ്റ്റാണ്. ആ
സന്തോഷം.
തൃപ്തിയായി, തൃപ്തിയായി. കറണ്ടും പോയി
പക്ഷെ ഇപ്പൊ റിയൽ ആയിട്ടുള്ളത് അറിയാൻ പറ്റുന്നുണ്ട്.
കണ്ട. ഇത് ഭീമാടെ ഗിഫ്റ്റാണ് ഇത്.
ആ ഷർട്ട് ആദ്യം കാണിച്ച ഓവർകോട്ടൊക്കെ പോലത്തെ കണ്ടാ, ഓവർകോട്ടുണ്ട്.
ആ
ഞങ്ങളിത് ഇപ്പോഴാട്ടോ കാണുന്നത്, ഞങ്ങൾക്ക് അതുകൊണ്ട് കാരണം നമുക്ക് പെട്ടെന്ന് അത്ര ഗബ്രൂട്ടനും കൂടെ വയ്യാതായപ്പോ ഇത് പൊട്ടിക്കാനും നോക്കാനുള്ള ഒരു മൈൻഡൊന്നും ഇല്ലായിരുന്നു.
ഞങ്ങളൊന്നും ഒന്നും ഞങ്ങൾ പൊട്ടിച്ചില്ല, ഇപ്പോഴാ ഓരോന്ന് പൊട്ടിക്കുന്നത്. എല്ലാരും കൊണ്ടു തന്നു, നമ്മൾ മേടിച്ച് അവിടെ വെച്ചു, അത്രേ ഉള്ളൂ. ഓ നല്ല മഴ.
അടുത്തത് ഇത് മറ്റേ ഷമീറിന്റെ ഫെജിമി തന്നാന്ന് തോന്നുന്നു കേട്ടോ.
ഇതാരുടെ? ആ ആ ഫെജിമിയുടെ, നമ്മുടെ കൂട്ട് നമ്മുടെ കൂട്ടുകാരൻ. അയ്യോ
എൻ്റെ വൈഫ്. അവര് കൂട്ടുകാരൻ ഇവിടെ ഇല്ല, കൂട്ടുകാരൻ ഗൾഫിലാണ്.
വൈകിട്ടായിരുന്നു വന്നത്. ആ ആ അയ്യോ നഖമില്ലാത്തോണ്ട് പൊട്ടിക്കാൻ പറ്റുന്നില്ല. മോളെ എന്തേലും മൂർച്ചയുള്ളെങ്കിൽ എടുത്തേ.
എന്തെങ്കിലും ഒന്ന് പൊട്ടിക്കാൻ എടുത്ത മോനെ.
നീ മൂർച്ചയുള്ളെങ്കിൽ എടുക്ക്. ഒന്നുമില്ലേ?
ഒന്നും കാണിക്കില്ല.
അതിങ്ങ എടുക്ക്, അതിങ്ങട്.
പേടിയോടെ ഇരിക്കുന്നു.
ആ ഇത് വെൽഡിങ് റാഡാ കേട്ടോ, വെൽഡ് ചെയ്യുന്ന റാഡാ. ഞാൻ വർക്ക് ചെയ്തോണ്ടിരുന്നത്, അപ്പൊ കറണ്ട് പോയി, പിന്നെ അത് നിർത്തിയിട്ട് ഇറങ്ങിയതാ.
ആ
ഇത് ടീഷർട്ടും നിക്കറും.
നിക്കറും.
നമ്മളെല്ലാം ഇപ്പോഴാ സത്യം പറഞ്ഞാൽ പൊട്ടിക്കുന്നത്, നിങ്ങൾ കാണുന്നില്ലേ?
അതെ, ഞങ്ങൾക്കും അതുകൊണ്ട് കാണാനൊരു ആകാംക്ഷ.
ആ ഇത് ഇച്ചിരി വലിയ ഇച്ചിരി വലിയ സൈസാ.
ഇച്ചിരി വലുതാ ഇത്. ഗപ്രൂട്ടിന് ഇടാൻ കുറച്ച് സമയം എടുക്കും.
ഇതൊരു അഞ്ച് വയസ്സ് വരെ എടുക്കും ഇടണമെന്നുണ്ടെങ്കിൽ. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് അങ്ങനെ കുറെ കിട്ടിയത് നേരത്തെ, ഇത് ഗബ്രൂട്ടൻ ജനിച്ച സമയത്ത് അങ്ങനെ കിട്ടിയത് കുറേ ഉണ്ട്.
ഉണ്ടായ സമയത്ത് ഇപ്പോഴും ഇരിക്കുക.
അതൊക്കെ നമ്മൾ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇടാലോ, ഭാവിയിലാണെങ്കിലും ഇടാലോ.
അത് ഇച്ചിരി നല്ല സൈസുണ്ട് ഇത്.
ഇത് അത്യാവശ്യം നല്ല വലുതാണ്. ഇത് നമ്മുടെ ഗബ്രൂട്ടനെ ഫുള്ള് കവർ ചെയ്യും ഇപ്പം. അപ്പൊ ഇത് ഫെജിമിയാണോ തന്നത്?
ഗബ്രൂട്ടിന് അതിന്റെ മാത്രം മതി, നിക്കറിന്റെ ആവശ്യം ആണെന്നാണ് എന്റെ വിശ്വാസം.
ആണെങ്കിൽ ഫെജിമി ഷമീറെ thanks.
ഇന്നലെ എന്നോട് ചോദിച്ചാലും ചേച്ചി പാകമാണോ എന്ന്. ഇപ്പോഴാട്ടെ ഞാൻ ഇന്നലെ പറഞ്ഞു പൊട്ടിച്ചില്ലെന്ന് പറഞ്ഞു. ഇനി അടുത്തത്
കുറേ കിട്ടിയതുകൊണ്ട് നമുക്ക് അറിയില്ല. ഇതാരെയാ വന്നേക്ക്?
എനിക്കറിയില്ല, നാസിലത്തേക്കാണോന്ന് എനിക്കറിയില്ല.
തൈക്കൂട്ടത്തിൽ നിന്ന്. അപ്പം നമ്മുടെ അയലത്തുള്ളവർ തന്നെയാണ്.
അതെ, ഞങ്ങളും കാണാൻ ആകാംക്ഷയോടിരിക്കുക. അതുകൊണ്ടല്ലോ ഒട്ടിയിലുണ്ടോ അപ്പുറത്തെ സൈഡില്
അതിലും അത് ആ ഒട്ടിയിലുണ്ട്. അയ്യോ അതോ പോയി അത്. ഇനി എടുക്കും മോളെ. ആ പ്രിൻസേ ഗബ്രൂട്ടിന് ഉറങ്ങും, അതുകൊണ്ട് പ്രിൻസിനെ നമ്മൾ നോക്കാൻ വേണ്ടി നിർത്തിയിരിക്കുക.
കാവല് നിർത്തിയേക്കും
ഇനി ഇവരിക്കട്ടെ, ഇനി പൊട്ടി പൊട്ടിക്കാൻ ഇനി വല്ലതും ഉണ്ടോന്ന് അറിയത്തില്ലല്ലോ.
വെച്ച് ആവശ്യം വരും. ഒന്നല്ല, അടിപൊളി പാക്കേജിലൊക്കെയാ ഇതും. ടീഷർട്ട് നിക്കറ്.
ടീഷർട്ടും നിക്കറും. ആ ഇത് ഇത് കറക്റ്റ് അളവാ,
ആ ഇത് കറക്റ്റാ, ഇത് കറക്റ്റ് അളവാ.
നല്ല കളറ്.
ഇതാരാ കണ്ടെത്തുന്നെന്ന് എനിക്ക് അറിയില്ല കേട്ടോ.
ആരൊക്കെ തന്നേന്നുള്ളത് മനസ്സിലാവുന്നില്ല. കോഴി കയറി വന്നു. മഴ അന്നേരം മഴ അതിനകത്ത് കയറിക്കാൻ കയറി വന്നേന്ന് തോന്നുന്നു. ഇതെന്റെ നിക്കർ.
ജീൻസ് ടൈപ്പ് പൊട്ടിച്ച താഴത്തോട്ട് വയ്ക്കേ.
ഇനി അടുത്തത് അയ്യോ താഴത്തോട്ട് വെക്കണ്ട, അഴുക്കാവും. ഇതും തൈക്കൂട്ടത്തിലെയാണ്.
ആ മൊത്തം തൈക്കൂട്ടുകാർക്ക് ഗോളടിച്ച്.
തൈക്കൂട്ടത്തിലെ കവറാ കൂടുതൽ.
ആ ഇത് ഇത്
ഇതാരെന്നെ? ഇത് പൊട്ടിച്ചിട്ടുണ്ടല്ലേ?
പൊട്ടിച്ച്, നമ്മൾ പൊട്ടിച്ചില്ല.
അതാരാന്ന് എനിക്ക് അറിയില്ല.
ഇച്ചിരി വലിപ്പമുണ്ടോ?
ഇല്ല ഇല്ല, ഇതും കറക്റ്റ് അളവ്.
ഇല്ല, ഇതും കറക്റ്റാ. ഇതിപ്പോഴത്തെ അളവ് തന്നെയാ. ആ കൊള്ളാട്ടാ, വെറൈറ്റി നിക്കറ. അല്ലെങ്കിൽ എല്ലാം ജീൻസ് ആയിരുന്നു. കൊള്ളാം, റെഡ് ആൻഡ് നേവി ബ്ലൂ
നല്ല കളറ്.
നല്ല.
പക്ഷെ ആരാ തന്നേന്നുള്ളത് മനസ്സിലാവുന്നില്ല.
ആദ്യത്തെ രണ്ടു പിന്നെ ഓർത്തിരുന്നു, പിന്നെ ആരാന്ന് ഓർക്കുന്നില്ല.
ഇതിന്റെ പിറ്റേ ഈ ബർത്ത്ഡേയുടെ പിറ്റേ ദിവസമായിരുന്നു നമുക്ക് ഏകദേശമൊക്കെ മനസ്സിലായേനെ. സംഗതി ബർത്ത്ഡേയുടെ പിറ്റേ ദിവസമാണ് ഗബ്രൂട്ടന് വയ്യാതായത്. അതുകൊണ്ട് നമുക്കിത് ആരാ തന്നേന്നൊന്നും ഒരു ഐഡിയ കിട്ടുന്നില്ല. പിന്നെ
ബർത്ത്ഡേ എട്ടാം തീയതി, ഇന്നിപ്പോ നമ്മൾ വീഡിയോ ചെയ്യുന്നത് പതിനാലാം തീയതി.
പതിനാലാം തീയതി നമ്മൾ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ബാക്ക്ഗ്രൗണ്ടിലുള്ള സൗണ്ട് മാക്സിമം നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. ഞങ്ങൾ പറയുന്ന മാത്രം ഫോക്കസ് ചെയ്യുക. ഈ ഷീറ്റിന്റെ മേളിൽ വെള്ളം വീഴുന്നോണ്ടുള്ള സൗണ്ടായി നിങ്ങൾ കേൾക്കുന്നത് കേട്ടോ. മാക്സിമം ആ സൗണ്ട് നിങ്ങൾ അവോയ്ഡ് ചെയ്യുക.
അതും കൂടെ ഇങ്ങോട്ട് മോളെ.
അതിങ്ങടുത്തേ,
ആ ഇത് ഇത് മറക്കരുത്, ഇത് ഷിബിൻ.
ഇതാരാ? ഷിബിന്റെ ആണോ ഇത്?
ആ ഇത് ഗബ്രൂട്ടന് ആദ്യം അന്നത്തെ ദിവസം ആദ്യം കിട്ടിയ ഗിഫ്റ്റ് ഇതായിരുന്നു,
നമ്മുടെ വീഡിയോയിലാണെങ്കിൽ അലൻ ജോ അലൻ ജോസ് പെരേരെ പോലെ ഇരിക്കുന്നെന്ന് പറഞ്ഞ് പറയുന്നില്ലേ ആൾക്കാർ. അതാണ് നമ്മുടെ ഷിബിൻ, അവന്റെ ഗിഫ്റ്റ്.
ഷിബിൻ മാമന്റെ ഗിഫ്റ്റ്. കൊള്ളാം, ഇതുവരെ ഇല്ലാത്ത ഒരു കോംബോ അല്ലേ?
യാ, ഈ കളറും ഗബ്രൂട്ടൻ ഇതുവരെ ഇല്ല.
കൊള്ളാം, നല്ല ഒരു ഇച്ചിരി വലുതാന്ന് തോന്നില്ലേ?
നല്ല രസമുണ്ട്. ഉം കുഴപ്പമില്ല.
കുഴപ്പമില്ല.
രണ്ടു വയസ്സൊക്കെ ആകുമ്പോഴത്തേടാ
അടുത്തത്
വെച്ച് വെച്ച് എന്റെ നെഞ്ചിന്റെ അടുത്ത് വരെ ആയി.
അതെ.
അടുത്ത
ആ എനിക്ക് തോന്നുന്ന അത് രണ്ടും നമ്മുടെ നാസ്ലാത്താടെയും ഇത് മറ്റേ കൂടെ വന്ന പോച്ച്.
അൻസിലാടെയോ?
ആ പിന്നെ റെഡ് ആരുടെയാന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. റെഡ് തന്ന ആരാന്ന്. ഇതും കുഞ്ഞു പെമ്പിള്ളാർക്കായിരുന്നു ഇപ്പൊ വെറൈറ്റി കണ്ടേനെ.
ആ,
ആ ഇത് കൊള്ളാം, ഡങ്കറി.
ഇത് ഗബ്രൂട്ടനില്ല.
ഇല്ല ഇങ്ങനത്തെ ഞാൻ എപ്പോഴും പറയാൻ മേടിക്കണം. ഒന്നുണ്ട് നാസി ആദ്യം
ഡങ്കിരി. ആ നാസി സത്യം. ആ ശരിയാ, നാസി ഇതുപോലത്തെ ഒരെണ്ണം മേടിച്ചെന്നായിരുന്നു. വേറൊരു കളറ്, ഒരു ലൈനൊക്കെ വരുന്ന.
ഒരു വൈറ്റ് ബനിയനും പിന്നെ ഒരു ലൈൻ നമ്മുടെ വീഡിയോക്കകത്തൊക്കെ ഉണ്ട്.
ആ പിന്നുള്ളത് ഇതിന്റെ ഷർട്ടുള്ള ഡങ്കരി ഉണ്ട്, ഒരു ബ്ലാക്കും ഒരു വൈറ്റും ആയിട്ടുള്ള.
ആ ബ്ലാക്ക് ആൻഡ് വൈറ്റും.
ഉം കൊള്ളാട്ടാ.
ഇത് കൊള്ളാട്ടെ, എനിക്കിഷ്ടമാണ് ഡങ്കരി കുഞ്ഞു പിള്ളേർ ഇടുന്നത്.
ആ മറ്റേ ഇങ്ങടുത്തെ
അടുത്ത ഗിഫ്റ്റാണ് നമ്മുടെ ഏറ്റവും നമ്മൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
എന്തോ.
ഇതാരുടെയാന്നറിയോ? സോന.
ആ
പ്രത്യേകം വീഡിയോ ചെയ്യുമ്പോ എടുത്തെടുത്ത് പറയണം, ഇത് സോന,
ഇത് നമ്മുടെ വാപുളപ്പിയുടെ വീഡിയോ അല്ല ഗിഫ്റ്റ്. നമ്മുടെ വാ വാപുളപ്പി സോനയുടെ ഗിഫ്റ്റ് ആയത്.
സോന മാമിയുടെ.
കറക്റ്റ് സോനയെ പോലെ തന്നെ മുഖം കണ്ടാ കണ്ടാ സോനയെ പോലെ തന്നെ ഇരിക്കുന്നു.
എന്ത് വച്ചായ സോന മാമി മാത്രം വെറൈറ്റി പിടിച്ചുള്ളൂ, ബാക്കി എല്ലാരും ഡ്രസ്സിൽ പിടിച്ച്.
ആ സോനയ്ക്ക് വരുവാ നവംബർ മാസം, കൊടുക്കാൻ പണി.
കൊള്ളാം. അതെന്തുവാ ശരിക്കും? അത്
ഇത്
ആ കുതിരയോ?
കുതിര, കുതിരക്കുട്ടി, കുതിരക്കുട്ടി, കുതിരയാ. ഇതാ കണ്ടില്ലേ?
ഇതെന്ത് സാധനം?
അത് തൂക്കിയിടുന്നത്.
അതല്ല, അത് അത് ആ
ഇതാണോ? ഇത് കുതിരയുടെ ആ മുടി, ഇങ്ങനെ കിടക്കുന്ന മുടിയില്ലേ?
ഓ
കുതിരയെ കണ്ടാലും മനസ്സിലാവാത്ത മനുഷ്യരുണ്ടോ?
അടുത്ത ഗിഫ്റ്റ് സ്പെഷ്യലിന്റെ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് ആണ്.
ആ സോനയുടെ ഒരു ഷോർട്സ് വരുന്നുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ ഒരു ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു ഷോർട്സ് സോനയുടെ. താമസിയാതെ നമുക്കിടാം. ഇത് നമ്മുടെ ലിജി ചേച്ചിയുടെ അനിയത്തിയുടെ ഗിഫ്റ്റ് ആണ്,
നമ്മുടെ നമ്മളെല്ലാവർക്കും അറിയാൻ പറ്റും, നമ്മുടെ ലിജി ചേച്ചിയും സുജിത് ചേട്ടനും അവരുടെ അനിയത്തി ഉണ്ടല്ലേ ലിജിത വാവേന്നെല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്.
സുജിത്തേട്ടൻ.
പുള്ളിക്കാരത്തി നമ്മുടെ ഗബ്രൂട്ടിന് വേണ്ടിയിട്ട് കൊറിയർ അയച്ചു തന്ന ഗിഫ്റ്റാട്ടോ. വരാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് ഗിഫ്റ്റ് അയച്ചു തരും ഇത്.
ആ പുള്ളിക്കാരിയാണെങ്കിലേ ബർത്ത്ഡേക്ക് മുമ്പേ ഗിഫ്റ്റ് വരണമെന്ന് വിചാരിച്ച് അയച്ചയാ. പക്ഷെ എന്തോ ഡിലേ കാരണം ബർത്ത്ഡേ കഴിഞ്ഞാ വന്നത്, അല്ലെ ബർത്ത്ഡേക്ക് മുമ്പേ വന്നേനാ.
പക്ഷേ അപ്പം അതും നമ്മൾ ഇതുവരെ പൊട്ടിക്കാതെ ഇതാ ഇപ്പോഴാണ് നമ്മൾ ചെയ്തത്. വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ലിജിത വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഗബ്രൂട്ടിന് ഗിഫ്റ്റ് അയക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ പിടിച്ച മോളെ.
അപ്പം അതും നമുക്ക് നോക്കാം കേട്ടോ. പിന്നെ ഒരുപാട് പേര് വിശ്വസിക്കും. പിന്നെ ഒരുപാട് പേര് നമുക്ക് വന്നവരിൽ തന്നെ കുറച്ച് പേര് നമുക്ക് പൈസയായിട്ടൊക്കെ തന്നായിരുന്നു. ഗിഫ്റ്റിനേക്കാളും കൂടുതൽ നമുക്ക് പിന്നെ ഒത്തിരി പേർക്ക് വരാൻ പറ്റാതെ പോയി കേട്ടോ. നമ്മൾ വിളിച്ച കുറേ അധികം പേർക്ക് ഇട ദിവസം ആയതുകൊണ്ട് വരാൻ പറ്റാതെ പോയി.
അതുപോലെ നമ്മുടെ ഗബ്രൂട്ടന് ബർത്ത്ഡേയുടെ ഡ്രസ്സ് എടുത്തത് ഒരു ചേച്ചി തന്ന പൈസയുടെ.
ആ അതെ അതെ അതെ.
ഒരു ചേച്ചി നമുക്ക്
പിന്നെ കഴിഞ്ഞ കഴിഞ്ഞ ഇന്നലെ മിനിഞ്ഞാന്നും ഗബ്രൂട്ടിന് ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാൻ പറഞ്ഞ് പൈസ തന്നിട്ടുണ്ട്. പേരൊന്നും പറയണ്ടെന്ന് പറഞ്ഞ്, കോട്ടയത്താ വീട്. അപ്പം ഇപ്പോഴും ഗബ്രൂട്ടിന് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാൻ പറഞ്ഞ് ഗിഫ്റ്റ് പൈസ ആയിട്ട് അയക്കുന്നവരുണ്ട്. നമ്മൾ സത്യം പറഞ്ഞാൽ നമുക്ക് ഇവിടെ ഫംഗ്ഷന് വന്നിട്ട് ഗിഫ്റ്റ് കൈ കിട്ടിയ പൈസ മൊത്തം നമ്മൾ എന്ത് ചെയ്തു?
ഓരോ സാധനം.
പിറ്റേ ദിവസം നമ്മൾ ഹോസ്പിറ്റലിലായതിപ്പം നമ്മ ആരെ ഞാൻ വിചാരിച്ചു ഇച്ചന്നെ ഓരോ സാധനം എന്ന് പറയുന്നതെന്ന്
ആ ശരി, ഓരോ സാധനം അല്ല, പിറ്റേ ദിവസം ആ പിറ്റേ ദിവസം മൂന്ന് ദിവസം അടുപ്പിച്ച് ഹോസ്പിറ്റലായിരുന്നു.
ഹോസ്പിറ്റലിലായിരുന്നു. അപ്പം അത് നമുക്ക് അങ്ങനെ ആ വഴിക്ക് പോയിട്ടുണ്ട്.
അത് ആ പൈസ മാത്രമല്ല കേട്ടോ, വീട് പണിക്ക് വെച്ചിരുന്ന പൈസയും കുറേയൊക്കെ അങ്ങനെ തന്നെ പോയത്. ഈ ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാല് മൊത്തവും ഇങ്ങനെ തന്നെയാണ്.
അയ്യോ ഇച്ചിരി അടുപ്പിച്ചു വെച്ചു, അടുത്തോട്ട് വെച്ചോ.
പൈസ പൈസ പോകുന്ന വഴി അറിയില്ല ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാല്. ഞങ്ങളുടെ കൂടുതലും പൈസ പോകുന്നത് ഹോസ്പിറ്റൽ കേസിനാ. ഞങ്ങള് സാധനങ്ങൾ മേടിച്ചോ. അയ്യോ ഇത് പൊട്ടിക്കാൻ ഭയങ്കര പാട്, കത്തി വേണം. ആ തൽക്കാലം ഇങ്ങനെ എടുക്കാവേ.
അവിടെ എങ്ങാണ്ട്
അയ്യോ പോവല്ലേ.
അതും ഇതും ഏകദേശം ഒരേപോലെ. ബ്ലാക്ക് ആണോ?
ബ്ലാക്കാ, ബ്ലാക്കും ഇതിനെന്താ ഒരു ഒരു ഇതൊരു ഗ്രീനാണ്,
ഗ്രീൻ, ചാണകപ്പച്ചയില്ലാത്ത എന്തോ ഒരു ദിവസം ഒരു ഗ്രീന്
ഗ്രീന്
കൊള്ളാം. ബ്ലാക്ക് കിട്ടി, യെല്ലോ കിട്ടി.
എൻ്റെ ഫേവറേറ്റ് കളറാ ബ്ലാക്ക്.
എൻ്റെ എൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫേവറേറ്റ്. കൊള്ളാം.
കൊള്ളാം.
അതും ഇപ്പൊ പാകുവാന്ന് തോന്നില്ലേ? കുഴപ്പമില്ല.
ഇപ്പോഴെന്ന് വെച്ച് ഇതും കൂടെ ആയാലേ ഇടൂ. ഗബ്രൂട്ടനെ പ്രായം ഉണ്ടെങ്കിലും വണ്ണം കുറവാ അവനെ.
ആ അത്ര ഇതില്ലല്ലോ, അരവണ്ണം ഒന്നും ഒട്ടുമില്ല ഗബ്രൂട്ടിന്.
അതുകൊണ്ട് അവന് അതുകൊണ്ട് അവന് ഈ ഇത് കുറവാണ്.
ആ ഇതിട് ഓണ
ലൈറ്റ് ഇടാം.
കറണ്ട് വന്നു. അവന് ഞങ്ങള് അരഞ്ഞാണം മേടിച്ചൊക്കെ ഇപ്പോഴും ചന്തിക്ക് താഴെ കിടക്കുന്നത്. കാരണം അവൻ ഒട്ടും അരവണ്ണം ഒട്ടുമില്ല.
അരവണ്ണം ഇല്ല, പിന്നെ വെയിറ്റും കുറവാണ്. ഡോക്ടർ ഈ പ്രാവശ്യം കൊണ്ടുവന്നപ്പോ എന്നെ വഴക്ക് പറഞ്ഞു, ഗബ്രൂട്ടന് വെയിറ്റ് കുറവാ, നല്ല കുറവുണ്ട് ഗബ്രൂട്ടന്. അപ്പൊ വെയിറ്റ് കൂടാനുള്ള എന്തെങ്കിലുമൊക്കെ ഇനി നമ്മൾ ചെയ്യണം.
ഇപ്പൊ അങ്ങനെ ശരിയാകും, ഓക്കെ ആയി വരുന്നു.
ശരിയാവും.
എല്ലാം ഓക്കെ ആയതിനു ശേഷം ഗബ്രൂട്ടനെ ഞങ്ങൾ കാണിക്കാം കേട്ടോ.
അതാ ഗബ്രൂട്ടനെ ഒന്ന് സെറ്റായി വരട്ടെ. ഇപ്പം ടെമ്പറേച്ചർ അത്ര അങ്ങോട്ട് കുറഞ്ഞിട്ടില്ല. ഒരുപാട് പേര് നമുക്ക് വിളിച്ച് ചോദിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്. അപ്പം സത്യത്തിൽ ഗബ്രൂട്ടന് ടെമ്പറേച്ചർ ഒരു നോർമൽ ലെവലിൽ എത്തിയിട്ടില്ല. തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റെട്ട് പോയിന്റ് സംതിങ്, തൊണ്ണൂറ്റിയേഴ് ഇങ്ങനെയൊക്കെ ഇരിക്കും.
തൊണ്ണൂറ്റേഴ്.
ചില ദിവസങ്ങളിൽ തൊണ്ണൂറ്റഞ്ച് ആവാറുണ്ട്, വീണ്ടും കറണ്ട് പോയി. അപ്പം നമ്മളിങ്ങനെ തുടച്ച് തുടച്ച് തുടച്ചിരിക്കും. പാരസെറ്റാമോൾ കൊടുക്കുന്നുണ്ട്, ഇടയ്ക്കാണെങ്കിൽ മലദ്വാരത്തിൽ വയ്ക്കുന്ന മരുന്ന് കൊടുത്തു. അപ്പം അങ്ങനെയൊക്കെ നിൽക്കുക നമ്മളും. എല്ലാം ഒന്ന് നോർമലായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഗബ്രൂട്ടനെ നമ്മൾ എന്തായാലും കാണിക്കുക. പിന്നെ ഇപ്പൊ വീഡിയോ എടുക്കാൻ വളരെ ഇരുട്ടില്ലാതെ അത്യാവശ്യം നമുക്ക് വെട്ടം കാണാൻ പറ്റുന്ന വെച്ചാൽ ഇവിടെ ഗ്രില്ലാണ് അടിച്ചേക്കുന്നത്. ജനലായിട്ട്, അതായത് നമ്മൾ ഹാഫ് ഷീറ്റും ഹാഫ് ഗ്രില്ലും അടിച്ചേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വെട്ടം കിട്ടുന്നത്. ഇനി കർട്ടനൊക്കെ മേടിച്ച് വേണം, പണി കുറച്ച് കിടപ്പുണ്ട്.
ഇതിനകത്ത് കുറച്ചുകൂടെ പണി ബാക്കിയുണ്ട്. അത് അതിന് ശേഷം ഞങ്ങൾ ഹോം ടൂർ പോലെ ഇപ്പൊ പണിതത് കാണിക്കാം കേട്ടോ. കുറെ പേര് നമ്മുടെ കമന്റ് ഒക്കെ ഇടുന്ന കണ്ടു, വീട് പണിയുടെ ഫുള്ള് കാണിക്കാവോ, അതിന്റെ എത്ര എമൗണ്ട് ആയി ചെലവായി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഡീറ്റെയിൽ വീഡിയോ ഇടാം. ഇപ്പൊ നമ്മുടെ കിച്ചണും ടോയ്ലറ്റൊക്കെ ജസ്റ്റ് മറച്ചതേ ഉള്ളൂ. അതിന്റെ ഫുൾ കം പണി തീർത്തതിന് ശേഷം ഞങ്ങൾ ഫുൾ വീഡിയോ ഇടുന്നതായിരിക്കും. എന്തൊക്കെ സാധനങ്ങൾ മേടിച്ചു, എത്ര റേറ്റ് ആയി എല്ലാം ഇടുന്നതായിരിക്കും. കാരണം നമ്മളെപ്പോലുള്ള ചെറിയ ഒരാൾക്കാർക്ക് പറ്റിയൊരു ബഡ്ജറ്റിലൊതു
കുഞ്ഞു വീട്, കൊട്ടി വീട്, ഷെഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു കുഞ്ഞു വീടായിട്ടാണ് ഞങ്ങളിപ്പോ ചെയ്തെടുത്തേക്കുന്നത്.
ഇപ്പൊ ഒരു മുറി, ഹാള്, കിച്ചൺ, ടോയ്ലറ്റ്. ടോയ്ലറ്റ് ഈ പറഞ്ഞ പോലെ തൊട്ടടുത്തത് അടുത്ത് കിച്ചൺ അടുത്ത് തന്നെ വിട്ടേങ്ങ. അതാകുമ്പോ ഈ പറഞ്ഞ പോലെ എപ്പോഴും എടുത്തോണ്ട് പോകണ്ട, അത് തീരെ വയ്യാതെ വന്ന് എടുത്തോണ്ട് പോകാം കേട്ടോ. അതല്ലാതെ ഇപ്പൊ ഇന്നലെ ഇനിയൊക്കെ ഞാൻ അവിടുത്തെ ബാത്റൂമിൽ തന്നെയാ പോയത്. അപ്പൊ ഇവിടെയാണെങ്കിൽ എനിക്കിപ്പോ എളുപ്പമുണ്ട്, സ്റ്റിക്ക് ഉപയോഗിച്ചാണേലും പോകാമല്ലോ. അതിൻ്റെ ഒരു ഭയങ്കര സന്തോഷത്തില. അത് പൂർത്തിയാക്കിയിട്ട് കാണിക്കാവേ.
അതാ. അപ്പോ ഗിഫ്റ്റ് തന്ന എല്ലാവരോടും ഒരുപാടധികം സന്തോഷം, നന്ദിയുണ്ട്.
ഒരുപാട് thanks.
അതുപോലെ തന്നെ നമ്മുടെ ബർത്ത്ഡേക്ക് ഇവിടെ വന്നവർ, നമുക്ക് വിഷസ് നേർന്നവരോട് എല്ലാവരോടും, നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും നമുക്ക് വിഷസ് നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ വിഷസ് നേർന്ന എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്, ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട്. മാത്രമല്ല നമ്മുടെ ഗബ്രൂട്ടന് വേണ്ടി ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ട്, ഇപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരോട് എല്ലാവരോടും നമുക്ക് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സഹകരണവും പ്രാർത്ഥനയും എല്ലാം നമുക്കിപ്പോൾ ഉണ്ടാവണം. നമ്മളെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കൂട്ടുകാരെ.
Bye.
By.